ഈ ഒരു രാത്രി അവസാനിക്കാതിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കില്ല, അതുപോലത്തെ ഒരു മനോഹരമായ രാത്രി. കുറേ കഥകളൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ മെല്ലെ നമ്മൾ നമ്മളെ പ്രിയപ്പെട്ട ജാബിർ ഉസ്താദിൻ്റെ രസമുള്ള കുറേ സോൾഫുൾ പാട്ടുകളൊക്കെ കേട്ട് കൂടെ പാടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂപ്പരെ പാട്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോണ്ട് മുറ്റത്തൊരു മൈന. ഒന്നുമില്ല, നമ്മൾ ആരെ പാട്ടാണോ കേട്ടുകൊണ്ടിരിക്കുന്നത് പാടിക്കൊണ്ടിരിക്കുന്നത് അതേ ജാബിർ ഉസ്താദ് തന്നെ നമ്മളെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ജാബിർ ഉസ്താദിനെ പലർക്കും അറിയാൻ മതി, അറിയപ്പെടുന്ന പാട്ടുകാരനാണ്. മാത്രമല്ല നമ്മളെ ഗാലിഫിലെ ഒരു മെൻറ്റർ കൂടിയാണ്. മൂപ്പർ അങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ ട്രാക്ക് തന്നെ മാറിയിട്ടോ. ഏത് mood എന്നൊക്കെ പറഞ്ഞാൽ പൊളി മൂഡൊന്നുമല്ല, ഒരു kind of spiritual mood, ഒരു റിലാക്സേഷൻ, ഒരു സമാധാനം, പീസ് എന്നൊക്കെ പറയില്ലേ. മൂപ്പരിങ്ങനെ മതി മറന്ന് പാടാൻ തുടങ്ങി. നമ്മളൊക്കെ അതിലിങ്ങനെ ലയിച്ചിരുന്നു.
പൊന്നേ ഇടറിയെഴുതിയ വരികളവിടമിൽ പാടിക്കരയാൻ തന്നെ ഇവനുമൊന്ന ത്വയ്ബ മണ്ണിലണഞ്ഞിടേണം പൊന്നേ.
നമ്മളൊരു മെഡിറ്റേഷനിലൊക്കെ അറ്റൻഡ് ചെയ്യുന്ന പോലെ, ഒരു തെറപ്പിയിലൊക്കെ നിൽക്കുന്നത് പോലത്തെ വല്ലാത്തൊരു ഫീലിങ്. മണിക്കൂറുകൾ ഇങ്ങനെ കടന്നുപോയി. ഒരു വൈബാക്കാൻ കട്ടൻ ചായ പോലുമില്ല, മുട്ടാൻ ഈ മേശയല്ലാതെ വേറൊരു സംഭവം പോലുമില്ല. എന്നിട്ടും വല്ലാത്തൊരു ഫീലിങ്, വല്ലാത്തൊരു മൊമെൻ്റായിരുന്നു കേട്ടോ അത്. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ നോക്കുമ്പോൾ 2:30 3 മണിയായിട്ടുണ്ട്. വിശപ്പിൻ്റെ വിളിയാളം വീണ്ടും വന്നു തുടങ്ങി.
സമയം 3 മണി.
അങ്ങനെ മെല്ലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തിറങ്ങി.
Breakfast or dinner? ഇതാപ്പ പുട്ട്, ഇതൊന്നുമല്ല പുട്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് വീണ്ടും ബാക്ക് ടു ആക്ഷൻ. നമ്മുടെ കൂട്ടത്തിൽ പാട്ട് പാടാൻ അറിയുന്ന ഒരാളുണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര രസമല്ലേ, വേറെ തന്നെ ഒരു മൂഡായിരിക്കും. അങ്ങനെ സുബഹി വരെ ഏകദേശം ഉറങ്ങാതെ പാട്ടും കഥകളൊക്കെ ആയിട്ട് സമയം പോയി. ഓർമ്മയിൽ കുറേ കാലത്തിന് ശേഷം കേട്ടോ അങ്ങനെ ഒരു മിനിറ്റ് പോലും സുബഹി വരെ ഉറങ്ങാത്തൊരു ദിവസം എന്ന് പറയുന്നത്. പക്ഷേ it was worth it. അങ്ങനെ സുബഹിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വെളുത്തപ്പോൾ നമ്മുടെ സ്വന്തം ബീച്ചിലൂടെ ഒരു മോർണിംഗ് വാക്കൊക്കെ പാസ്സാക്കി മെല്ലെ അവിടെ നിന്ന് തെറിച്ചിട്ടോ. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൻ്റെ ബിസി സ്കെഡ്യൂളുകൾക്കിടയിൽ ഒന്ന് റിലാക്സ് ചെയ്യണം, ഒരു ബ്രേക്ക് വേണമെന്ന് വിചാരിക്കുമ്പോൾ അതിന് മണാലിയോ കാശ്മീരോ തന്നെ പോകണം നിർബന്ധമൊന്നുമില്ലല്ലേ. കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്കാണെങ്കിലും നമ്മൾ ചില പ്രിയപ്പെട്ട മനുഷ്യന്മാരുടെ കൂടെ കുറച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്താൽ തന്നെ നമ്മളൊരു എനർജി തിരിച്ച് കിട്ടുന്നത് പോലെ, നമ്മൾ റിലാക്സ്ഡ് ആയ പോലെ നമുക്ക് തോന്നും. ഏത് കറക്റ്റല്ലേ?